അപ്പോൾ ഞാൻ സെലക്റ്റീവായ കുറച്ച് മെയിൽസിനെ സെലക്ട് ചെയ്തിട്ട് പുതിയ കുറച്ച് മിക്സഡ് ഗപ്പീസ് കുറച്ച് കൂടുതലായിട്ട് വളർത്താൻ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സെറ്റപ്പുകളാണ് ഇതൊക്കെ. കുറേ പ്ലാസ്റ്റിക് ബക്കറ്റുണ്ട്, പ്ലാസ്റ്റിക് ടാങ്കുകളുണ്ട്, പിന്നെ ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ അത്യാവശ്യം ബ്രൂഡിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ബ്രീഡാകാൻ വേണ്ടിയിട്ടിരിക്കുക. പിന്നെ ഇത് പഴയ പെയിൻറ്റിൻ്റെ ബക്കറ്റ്. അപ്പോൾ അത് നല്ലോണം തേച്ച് കഴുകിയിട്ടൊരു അഞ്ചാറ് ദിവസം വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം നിറച്ചിപ്പോൾ ഇന്ന് വെച്ചേക്കുക. അപ്പോൾ അതൊരു അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഫിഷിനിടാമെന്ന് വെച്ചിരിക്കുന്നത്. പിന്നുള്ളത് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ്. ഫ്രിഡ്ജ് ബോക്സിൽ അത്യാവശ്യം സെലക്റ്റീവായ മെയിലിനെയും ഫീമെയിലിനെയും ഇട്ടിരിക്കുന്നത്. അതാകുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ക്വാളിറ്റി ഉള്ളതിനെ മാത്രം തിരഞ്ഞെടുത്തിട്ടാണ് ബാക്കി സെപ്പറേറ്റ് ഓരോ ടാങ്കിലേക്ക് ആക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഉള്ളിൽ. എല്ലാത്തിലും വാഴയില ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം വാട്ടർ പ്ലാന്റും ഇട്ടിട്ടുണ്ട്. ഫീമെയിലെല്ലാം ബ്രീഡാകാറായിട്ടുണ്ട് അത്യാവശ്യം. പിന്നെ ഇതും ഒരു അഞ്ച് ടാങ്കോളം ഉണ്ട്. അപ്പോൾ അതിലും നമ്മൾ ട്രയോ വെച്ചിട്ടിരിക്കുക. രണ്ട് ഫീമെയിലും ഒരു മെയിലും ആയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള മെയിലിനെയാണ് ഓരോ ടാങ്കിലും ഇട്ടിരിക്കുന്നത്. പിന്നെ ഓരോ മണി പ്ലാന്റ് പോലത്തെ രണ്ട് മൂന്ന് ചെടിയുണ്ട്. അത് ഞാൻ തെർമോക്കോളിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അതാകുമ്പം സബ്മർജ്ഡായിട്ട് വെച്ചാൽ മാത്രമേ അതുങ്ങൾ അത് പിടിക്കത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അതാകുമ്പം അമോണിയ ഒരിക്കലും ഉണ്ടാകത്തില്ല, ടാങ്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതങ്ങനെ അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഇതൊരു ടാങ്കാണ്. ഇതിൽ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൻ്റെ അകത്ത് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് മാറ്റിയിടാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതിലിട്ടിട്ട് അത്യാവശ്യം ഒന്ന് വലിപ്പം വെക്കുമ്പം സെലക്ട് ചെയ്തിട്ട് നല്ല മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് അത് ഇതേപോലെ ഈ ഇനി വെച്ചിരിക്കുന്ന ഈ അഞ്ച് ബക്കറ്റിലേക്ക് മാറ്റാനുള്ള പ്ലാനാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.